ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും സന്തത പിൽക്കാലത്തൻ ബഹുമാനപ്പെട്ട സയ്യിദ് അലി സിഹാബ് തങ്ങൾ ഈ സമസ്ത കേരള ജമ്യത്തുലമൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരുപാട് മഹത്തരമായ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും സമസ്തക്ക് സമാന്തരം നിന്നുകൊണ്ട് വിഘടനവാദം ഉയർത്തി വന്ന പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിലേക്ക് ആളുകൾ പോകാൻ പാടില്ലെന്ന് താൻ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തിയോട് ഉറക്ക വിളിച്ചു പറഞ്ഞ് സമസ്ത കേരള ജമ്യത്തുലമയുടെ ആദർശത്തിന്റെ ഒപ്പം നിന്ന ാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി സിഹാബ് സിഹാബുദങ്ങൾ നമുക്കറിയില്ലേ വിഖ്യാതമായ വിധി പറഞ്ഞ നേരത്ത് ബഹുമാനപ്പെട്ട പാണക്കാട്ട് സമസ്ത കേരള ജമിയ തുലമയുടെയും സുന്നീ യുവജന സംഘത്തിന്റെയും സുന്നീമക്കളുടെയും അലി സിഹാബ് തങ്ങളുടെ അരികിലേക്കാണ് മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തിയുടെ നേതാക്കൾ അടക്കം ചെന്നുകൊണ്ട് പറയുന്നത് തങ്ങളെ ആലുവ തൊലീക്കത്തിന്റെ വിഷയത്തിൽ സമസ്ത സമസ്തയെടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് തങ്ങളൊന്നും ഇടപെടണമെന്ന് പറഞ്ഞപ്പോ അന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് സയ് സിഹാബ് തങ്ങൾ പറഞ്ഞ വർത്തമാനമുണ്ട് രാഷ്ട്രീയക്കാർ അവരുടെ പണിയെടുത്താൽ മതി മതത്തിന്റെ കാര്യം നോക്കാൻ ഇവിടെ സമസ്ത കേരള ചമ്മിയ തുലമയുണ്ടെന്ന് ഉറക്കപ്പറഞ്ഞ ആർജവത്തിന്റെ പേരാണ് പാണക്കാട് സയ്യിദ് മറള്ളി സിഹാബ് തങ്ങൾ മാത്രമല്ല നമ്മുടെ പരിസരത്ത് വയനാട് ജില്ലയിലെ വിഖ്യാതമായി യീം കാനക്കു ജനറൽ ബോഡി യോഗം നടക്കുന്ന വേദിയിൽ ബഹുമാനപ്പെട്ട കയറി വന്നുകൊണ്ട് പറഞ്ഞ വാക്ക് അതേപടി ഞാൻ എടുത്ത് നിങ്ങളുടെ മുൻപിൽ വെക്കുകയാണ് കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ പ്രസിഡന്റും ബഹുമാനപ്പെട്ട ചെറുശ്ശേരി മുസ്ലിയാർ ജനറൽ സെക്രട്ടറിയുമായ സമസ്തയെ അംഗീകരിക്കുന്നവർ മാത്രം ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ ആദർശം പിടിച്ച പാരമ്പര്യമാണ് പാണക്കാട് തറവാട്ടിന്റെ പാരമ്പര്യം സമസ്തക്കൊപ്പം നിന്ന പാരമ്പര്യം നമുക്കറിയാമല്ലോ ഐതിഹാസികമായ തൊണ്ണൂറാമത് വാർഷിക മഹാസമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കുമ്പോൾ രോഗഗ്രസ്തനായിരുന്നിട്ട് പോലും ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ലി സിഹാബദങ്ങൾ എത്ര ആവേശത്തോടെയാണ് ഉമ്മത്തിനെ നോക്കിയിട്ട് പറഞ്ഞത് സമസ്ത ഒന്നേയുള്ളൂ സമസ്തക്ക് പകരം നിൽക്കാൻ മറ്റൊരു പ്രസ്ഥാനമില്ലെന്ന് തന്റെ ആദർശം സമസ്തയുടെ ഒപ്പം നിന്ന ഇങ്ങേ ബഹുമാനപ്പെട്ട സയ്യിദ് സിഹാബ് തങ്ങൾ എന്ന് പറയുന്ന പഞ്ചാക്ഷരി പ്രസ്ഥാനം വിളിച്ചപ്പോഴാണല്ലോ നിങ്ങൾ എല്ലാവരും ഈ സമ്മേളനത്തിലേക്ക് വന്നത് ഇന്ന് കാണുന്ന നിലക്ക് ഈ പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വരുന്നതിൽ മുൻപിൽ നിന്നുകൊണ്ട് ഒരു പതിറ്റാണ്ടുകാലം നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി തങ്ങളും അവിടുത്തെ സഹോദരൻ ബഹുമാനപ്പെട്ട പാണക്കാട് സീതഅപ്പാസലി സിഹാബദങ്ങൾ ബഹുമാനപ്പെട്ടവർ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന കാലത്തല്ലേ നമ്മൾ ഈ കാണുന്ന വികാളിയേഴ്സ് എന്ന് പറഞ്ഞ അഭിമാന പുരസരം സന്നദ്ധ സേവന വീതികളിൽ സാന്ത്വനത്തിന്റെ നീലച്ചുറകുകളുമായി കടന്നു വരുന്ന ഈ ഒരു പറയെ നമുക്ക് ബഹുമാനപ്പെട്ടവരല്ലേ സമർപ്പിച്ചു തന്നത് അത് ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബവും സമസ്ത കേരള ജമിയ തുലമയും തമ്മിലുള്ള ബന്ധമാണ് പറഞ്ഞു വരുന്നത് ഇന്ന് സമസ്ത കേരള ജമ്യ തുലമയെ പാണക്കാട് വിരുദ്ധരാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ട് ാണ് പാണക്കാട് വിരുദ്ധത ഇവിടെ ആരും ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല ഞങ്ങൾക്കാരും പാണക്കാട് വിരുദ്ധത ഞങ്ങളിൽ ആരോപിക്കേണ്ടതില്ല കാരണം അഹിലർബലയിൽ മുറിഞ്ഞു പോയി എന്ന് കീർവാണം മുടക്കുന്നവരുടെ ആചാരം പറ്റി സമസ്ത കേരള ജമ്യ തുലമയുടെ സ്ട്രക്ചർ പൊളിക്കാൻ പാണക്കാട് കുടുംബത്തെയും സമസ്തയെയും രണ്ടു തട്ടിലാക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അവർക്കെതിരെ ശക്തമായ പടയോട്ടം നടത്തി എസ് കെ എസ് എസ് എഫ് പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ സമ്മേളനം സാക്ഷിയാക്കി പറയുകയാണ് അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു പറയേണ്ട മറ്റൊരു സംവിധാനമാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സാദാഥ്യങ്ങൾ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തി നമ്മളൊക്കെ മനസ്സിലാക്കി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പരിസര പശ്ചാത്തലം അതിന്റെ രൂപീകരണത്തിന്റെ പശ്ചാത്തലം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കുമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നടന്ന മലബാർ കലാപം മുസ്ലിം ബോമത്തിന് സംബന്ധിച്ച സംഭാവന ചെയ്ത വേദനകൾ യാതനകൾ രക്തരൂക്ഷിതമായ വിപ്ലവം നടന്ന കാലത്ത് വാഗൻ ട്രാജഡി ഉൾപ്പെടെയുള്ള പ്രതിസന്ധി ഒരുപാട് ആളുകൾ മുസ്ലിം സമുദായം ചെയ്യപ്പെട്ട് ഒരുപാട് അനാഥ മക്കൾ ഉണ്ടായിരുന്ന സന്ദർഭം ഒരുപാട് സഹോദരിമാർ വിധവകളായി പോയി അപലകളായ സഹോദരിമാർ ഒരുപാട് ദുരന്തത്തിന്റെ മുഖങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട് എല്ലാ അർത്ഥത്തിലും അർത്ഥത്തിലുംബത്തുവല്ലാതെ പരീക്ഷണത്തിന് വിധേയമായ കാലം അന്ന് ഇന്റർനാഷണൽ കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനമെന്ന് നമ്മൾ പറയുന്ന ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ാണ് മും സമുദായം ആ വിപ്ലവത്തിന് വേണ്ടി മുന്നിൽ നിന്നത് എന്നാൽ എല്ലാം തകർക്കപ്പെട്ട പ്രയാസത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് ഒന്നും എന്തും ചെയ്യാൻ കഴിയാത്ത വിധം നിസ്സഹരായിട്ട് മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഈ മലബാറു സമരത്തെ അവർ തള്ളിപ്പറയുകയും കൂടെ നിൽക്കാതിരിക്കുകയും ഇതിന്റെ എല്ലാ പാപഭാരങ്ങളും മുസ്ലിം സമുദായത്തിന്റെ തലയിൽ തന്നെ കെട്ടിവെക്കുകയും ചെയ്ത കാലത്ത് അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായ സമസ്ത കേരള ജമ്യ തുലമ അതിന്റെ ആറാമത് വാർഷിക മഹാസമ്മേളനം വെച്ച് നടക്കുന്ന കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിനെതിരെ ഒരു പ്രമേയം പാസാക്കുകയാണ് പതിനഞ്ച് പ്രമേയങ്ങളിൽ ഒന്ന് മുസ്ലിം രക്തരൂക്ഷിതമായ വിപ്ലവത്തിലേക്ക് തള്ളിയിട്ടിട്ട് അതിന്റെ ഉത്തരവാദത്തിൽ നിന്ന് കൈ മാറിയ ദേശീയ പ്രസ്ഥാനത്തെ ഇതാ സമസ്ത കേരള ജമ്യ തുലമ കൈ എന്ന് പറഞ്ഞപ്പോ മൃതദേഹത്തിൽ നിന്ന് പേനരിച്ചിറങ്ങി പോരുന്നത് പോലെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് മുസ്ലിം സമുദായം ഒന്നടങ്കം വിട്ടുനിന്നു എന്നത് ചരിത്രമാണ് സമസ്ത ഒരു നിലപാട് സ്വീകരിച്ചാൽ സമസ്ത ഒരു നിലപാട് സ്വീകരിച്ചത് സമുദായത്തിന്റെ മുൻപിലേക്ക് വിളിച്ചു പറഞ്ഞാൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ആ പ്രമേയം സാക്ഷിയാക്കി നമുക്ക് ചരിത്രം പറയാൻ കഴിയും ആ പശ്ചാത്തലത്തിലാണ് മുസ്ലിങ്ങൾക്ക് സാമുദായികമായി സംഘടിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഭൂമികയുടെ സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ആയിരത്തി മാർച്ച് നമ്മുടെ സംസ്ഥാനമായ ഈ തമിഴ്നാട്ടിലെ മദ്രാസിൽ വെച്ച് ബഹുമാനപ്പെട്ട സൂഫി മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കുന്നത് അതിന്റെ പശ്ചാത്തലം കേരളീയമായി അനുബന്ധം ചേർന്ന് നിൽക്കുന്ന നമ്മളുകൂടെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയുകയാണ് ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയ കാലം അന്ന് മദ്രാസ് മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് എലക്ഷൻ നടക്കുന്ന ഒരു കാലം ആ കാലത്ത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ അജയ്യനായ നേതാവ് പോക്കർ സാഹിബ് ഒരു ഭാഗത്ത് മത്സരിക്കുന്നു മറുഭാഗത്ത് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റ മത്സരിക്കുന്നു രണ്ടും തമ്മിൽ ഒലിയ സംഘടന നടക്കുകയാണ് രാഷ്ട്രീയ ഭൂമിക പ്രക്ഷുബ്ധമാവുകയാണ് ബഹുമാനപ്പെട്ട ബി പോക്കർ സാഹിബിന്റെ മത്സരത്തിന്റെ പ്രചാരണത്തിന് ചൂടു വേണ്ടി അഗ്രേസരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അണിനിരന്ന ഹാജി അടക്കമുള്ള നേതാക്കൾ അവിടെ അരങ് തകർത്തിട്ടുണ്ട് ഇലക്ഷൻ കഴിഞ്ഞു റിപ്പോർട്ട് വന്നു റിസൾട്ട് വന്നപ്പോ രണ്ടായിരത്തി എഴുന്നൂറ്റി ചുല്ലുന്ന വോട്ടിന് ബഹദൂർ കോയത്തങ്ങൾ മുസ്ലിം ലീഗിനെതിരായി വിജയം ശ്രീലാളിതനായി പ്രഖ്യാപിക്കപ്പെടുകയാണ് നേതാക്ക മൺ പിടിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ െ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഓടി നടന്നത് ആരാണെന്ന് പഠിച്ചപ്പോഴാണ് ചരിത്രം പഠിക്കണം നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ബിജാബാബം നൽകിയതിന്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട വീട്ടിൽ വളർന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോഴത്തങ്ങളുടെ വളർന്ന ബഹുമാനപ്പെട്ട എന്ന് നമ്മൾ വിളിക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ മുന്നിൽ നിന്നിട്ട് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് മുസ്ലിം ലീഗിന്റെ ബി പോക്കർ സാഹിബിനെ പരാജയപ്പെടുത്തിയത് പാർട്ടി അതിനെ കുറിച്ച് പഠിച്ചു പാർട്ടിക്ക് മനസ്സിലായി ഈ സുന്നി ഈ പണ്ഡിതനെ ഈ കൂടെ എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങളെ ആ തങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്നപ്പോഴാണ് ആ സുന്നി പാരമ്പര്യമുള്ള പണ്ഡിതനായ സയ്യിദായ ബഹുമാനപ്പെട്ട തങ്ങൾ രാഷ്ട്രീയ രംഗത്ത് സജീവമായപ്പോഴാണ് നമ്മൾ ഇന്ന് കുട്ടി ഘോഷിക്കുന്ന മായ അസ്തുത്വം എന്ന നിലപാടിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നമ്മുടെ കേരളീയ രാഷ്ട്രീയ ഭൂമിക പാകപ്പെട്ടത് എന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും മാത്രമല്ല ആ രാഷ്ട്രീയ സംഘശക്തിയെ പറയുമ്പോൾ നമ്മൾ കൂടെ പറയുന്ന പേരാണല്ലോ രാഷ്ട്രീയം എന്തായിരുന്നു ബഹുമാനപ്പെട്ട ഇടപെടൽ തങ്ങൾ പറഞ്ഞു തങ്ങളെ പി എം എസ് എഫ് പൂക്കോയത്തങ്ങളെ മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് ബഹുമാനപ്പെട്ട ബാഫ് തങ്ങളാണ് എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് നമ്മൾ പഠിക്കണം കാരണം ഇന്ന് സമസ്ത കേരള ആദർശം പറയുന്നവരൊക്കെ പാണക്കാട് വിരുദ്ധരും മുസ്ലിം ലീഗ് വിരുദ്ധരുമാക്കി ചിത്രീകരിക്കുന്നവർ മനസ്സിലാക്കണം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വളക്കൂറുള്ള മണ്ണായി ഈ മണ്ണ് മാറുന്നതിന് വേണ്ടി കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജമ്യ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും പാണക്കാട് കുടുംബത്തെയും ഈ ശക്തിത്രയങ്ങളെ മൂന്ന് തട്ടിലാക്കിയിട്ട് കാര്യം നേടാമെന്ന് ഏതെങ്കിലും വിധായികളുടെ അച്ചാരം പറ്റിയവർ കരുതുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കാൻ എസ് കെ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഒരിക്കൽ കൂടെ പ്രഖ്യാപിക്കുകയാണ് ആ പി എം എസ് എഫ് കോയറ്റങ്ങൾ കടന്നു വന്നപ്പോഴാണ് മുസ്ലിം രാഷ്ട്രീയ സംഘർശക്തിക്ക് കൂടുതൽ അടിവേരുണ്ടാകുന്നത് ഏത് പൂഗോയത്തങ്ങൾ ആ വട്ടമേശ നമ്മളെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നില്ലേ ആ വട്ടമേശക്ക് ചുറ്റും തങ്ങളുടെ ആവലാതികളും വേവലാതികളും ഇറക്കി വെക്കാൻ തങ്ങളുടെ പ്രയാസങ്ങളുടെ കൂടെ കൂടിയപ്പോഴാണ് നമ്മൾ അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന അഭിമാനകരമായ അസ്തിത്വം എന്ന് പറയുന്ന ആ ഒരു നിലനിൽപ്പിലേക്ക് നമ്മൾ മാറിയത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ ശക്തിത്രയങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരെ കൈയും കെട്ടി നിൽക്കാൻ എസ് കെ എസ് എസ് എഫ് എന്നൊരിക്കൽ കൂടെ പ്രഖ്യാപിക്കുകയാണ്